ഈ ഒരു ചിക്കനെ നമ്മൾ അരാപ്പയ്മയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഓ ഇതുണ്ടോ പറിച്ചെടുത്തോണ്ട് പോവാ. നമ്മളിനി ഉണ്ടല്ലോ ഒരു കയറയിലോട്ട് കെട്ടുവാണ് ഈ കോഴീനെ. നമ്മുടെ മിനി കൂപ്പറിൻ്റെ അകത്ത് നമ്മൾ അരാപ്പയ്മയ്ക്ക് കൊടുക്കാനുള്ള ഒരു വെറൈറ്റി തീറ്റയാണ് കേട്ടോ. നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ അരാപ്പയ്മയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോകുന്ന സാധനം ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഒരു ഫുൾ കോഴി. ഇതിനെ കൊടുക്കുന്ന വീഡിയോ എനിക്ക് പലരും ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തന്നു, അരാപ്പയ്മയ്ക്ക് കൊടുക്കുന്ന വീഡിയോ. അപ്പോൾ അതുപോലത്തെ ഒരു വീഡിയോ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ നമ്മളിത് ഒരു 1.5 കിലോ ഉള്ള കോഴീനെ മേടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ അരാപ്പയ്മയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനകത്ത് കോമഡി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനത്തിന് ഇതിന് തീറ്റ കൊടുക്കുമെന്ന് പപ്പയ്ക്ക് മമ്മിയെ ഞാൻ ഇന്ന് തീറ്റ മേടിക്കാൻ പോകുമെന്ന് പറയാറ്. അപ്പോൾ അവർ വിചാരിച്ചിരിക്കുന്നത് മീനാണ് കേട്ടോ. നമുക്ക് വഴി നൈസായിട്ട് അവരെ വിളിക്കാം. ഒരു കാര്യം ചെയ്ത് ഇതിനെ പുറകെ പിടിക്കാം. മമ്മി ബാ പോരെ, ബാ ബാ. ഇന്ന് എന്നാ കൊടുക്കാൻ പോകുന്നറിയോ?
ചിക്കൻ.
ചിക്കനെയോ? ഇങ്ങനെ തന്നെയോ?
ഇങ്ങനെ തന്നെ അരാപ്പയ്മയ്ക്ക് കൊടുത്ത് അരാപ്പയ്മ തിന്നുവോ?
അവൻ വലിച്ചു നടക്കും.
ആ അല്ല, കടിച്ചു പറിച്ചെടുത്ത് തിന്നും.
ആ കൊണ്ട് നടക്കും.
ഉറപ്പാണോ?
ആ
ആ ഉറപ്പ്
പപ്പ എന്നാ പറഞ്ഞേ?
തിന്നും തിന്നും
ദേ 2 കിലോ ഉള്ളൊരു കോഴിയാണ്, തിന്നും.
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 ഈ കോഴിക്ക് 250 രൂപ വിലയുള്ളൂ.
ആ
ഇപ്പോൾ അരാപ്പയ്മ നമ്മൾ ആ കടൽ മീൻ മേടിച്ചു കൊടുക്കണം. എത്ര മീൻ മേടിച്ചു കൊടുക്കണം?
ഒരു 10-500 രൂപ മീൻ വേണം.
500 രൂപയുടെ മീൻ ഒരു നേരം മേടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് നേരെ അരാപ്പയ്മയുടെ കുളത്തിലോട്ട് പോകണം. ബാ. അപ്പോൾ നമ്മൾ കടൽ മീനെ കൊടുക്കുവാണെങ്കിൽ ഒരു നേരം 500 രൂപയുടെ മീൻ കൊടുക്കണം. അതിനേക്കാൾ നല്ല ചിക്കൻ കൊടുക്കുന്നതാണേ. കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ അരാപ്പയ്മയ്ക്ക് തീറ്റ കൊടുക്കാൻ തീറ്റ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ ചെയ്യുന്ന കുറേ നാളുകൾക്ക് ശേഷമാണ്. അപ്പോൾ ഇതിനെ കൊടുത്തു കഴിഞ്ഞാൽ തിന്നുമോ ഇല്ലയോ? വേണ്ട നമ്മുടെ റിയോ സുഖമായിട്ട്. റിയോയ്ക്ക് വേണ്ട ചിക്കൻ? ഏയ് റിയോ കഴിക്കത്തില്ല. റിയോ കറി വെച്ചാൽ കഴിക്കത്തില്ല. മണത്ത് നോക്കും റിയോ. ഇതിനകത്തൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരാപ്പയ്മയുടെ കുളം ഇപ്പോൾ കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാമേ. ഒന്ന് കാണിച്ചു കൊടുത്ത് ഞാൻ ഇത് കണ്ടോ, എന്നാ ക്ലിയർ ആണെന്ന് നോക്കി. അതിനകത്തെ ഓരോ അടിയിൽ കിടക്കുന്ന ഓരോ പൊട്ട് പോലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ അരാപ്പയ്മയുടെ കുളം നല്ല സൂപ്പർ ക്ലീനായി. ഇതിനകത്ത് കിടക്കുന്ന എല്ലാ മീനിനും നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. നമ്മുടെ കുഞ്ഞ് അരാപ്പയ്മേനെ നമ്മുടെ ഒരു ഫ്രണ്ട് അവനും ഇങ്ങനെ അരാപ്പയ്മനെ വളർത്താൻ ആഗ്രഹമായിട്ട് പുള്ളി വന്ന് കൊണ്ടുപോയി കേട്ടോ. നമുക്കിനി ഈ ഒരു സൈസുള്ള ഒരെണ്ണത്തിനെ കൂടെ മേടിക്കണം, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലുത് ഒരെണ്ണത്തിനെ മേടിക്കണം. അപ്പം നമ്മുടെ റെറ്റയിലെല്ലാം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. ഈ ഒരു ചിക്കനെ നമ്മൾ അരാപ്പയ്മയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ കിളിക്കൂടിൻ്റെ ജസ്റ്റ് ഇപ്പോഴത്തെ കണ്ടീഷൻ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കിളിക്കൂടിലോട്ട് കയറുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവർക്കും ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഉള്ള നല്ലതാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്യുന്നത് Binomo എന്ന് പറയുന്ന ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം വഴിയാണ്. കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് Binomo ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് വളരെ ഈസി ആയിട്ടും കൺവീനിയന്റ് ആയിട്ടും UPI, master card, internet banking വഴി നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ടും വളരെ ഈസി ആയിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ട് സീറോ കമ്മീഷനാണ്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമുക്ക് കമ്മീഷൻസ് ഇല്ല കേട്ടോ. അതുകൂടാതെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷണൽ മെറ്റീരിയൽസ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ്, ഗ്ലോസറീസ്, വീഡിയോ കണ്ടന്റ്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ട്രേഡ് ചെയ്ത് പഠിച്ച് കോൺഫിഡന്റ് ആയതിനു ശേഷം മാത്രം റിയൽ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാൻ പറ്റും. ആദ്യം തന്നെ റിയൽ മണി വെച്ച് റിസ്ക് എടുക്കുന്നതിന് പകരം ബിഗിനേഴ്സുള്ള ആളുകൾക്ക് ഡെമോ അക്കൗണ്ടിൽ 10,000 USD കിട്ടുന്നതാണ്. അത് വെച്ച് നമുക്ക് ട്രേഡ് ചെയ്ത് നമുക്ക് 100% ഉറപ്പായതിനു ശേഷം മാത്രം നമുക്ക് റിയൽ മണി വെച്ചിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ Binomoയുടെ ഇന്റർഫേസിങ് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല. ഇതുണ്ട്, വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ലൈൻ മേളിലേക്കും താഴേക്കും പോകുന്ന കാണാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് കുറച്ച് നേരം ഒബ്സർവ് ചെയ്തതിന് ശേഷം ലൈൻ മേളിലേക്കാണോ താഴേക്കാണോ പോകുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രെഡിക്ഷൻസ് മേളിലേക്കാണെങ്കിൽ ഗ്രീൻ, താഴേക്കാണെങ്കിൽ റെഡ് പ്രസ് ചെയ്യുക. നമ്മളിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 5 സെക്കൻഡ് ട്രേഡ് ആണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഗ്രാഫ് മേളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. 2 1, അടിപൊളി. ഇത് കണ്ടല്ലോ, നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യുന്നു. ഗ്രാഫ് എനിക്ക് തോന്നുന്നത് മേളിലേക്കാണ് പോകുന്നതാണ്. ഞാൻ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. ദേ അടിപൊളി, ഇത് കണ്ടല്ലോ. ഇനിയിപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കിതിനകത്ത് റിയൽ അക്കൗണ്ടോ ഡെമോ അക്കൗണ്ടോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഏൺ ചെയ്ത എമൗണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് UPI വെച്ചിട്ട് നെറ്റ് ബാങ്കിങ് വെച്ചിട്ടോ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ ഇപ്പോഴത്തെ പുതിയൊരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, കിളിക്കൂടിലോട്ട് പോകാം. ഇത് നല്ല മഴയൊക്കെ പെയ്തിട്ട് നമ്മുടെ കിളിക്കൂട് അടിപൊളിയായിട്ട് കിടക്കുവാണ്. നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ഗൗരാസ് എല്ലാം ഉണ്ട്, ഒരു വാഹയം കിടപ്പുണ്ട്. അവന്മാർ അടിപൊളിയായിട്ടിരിക്കുന്നു. നമ്മുടെ കിളിക്കൂട്ടിൽ കയറി കാണിച്ചു തരാം. കുറേ നാളായി നമ്മൾ കിളിക്കൂടിൻ്റെ ഒരു പ്രോപ്പർ വീഡിയോ ചെയ്തിട്ട്. ഇത് കണ്ടല്ലോ, മഴയൊക്കെ പെയ്ത് അടിപൊളിയായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മുടെ കിളിക്കൂട്ടിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന 2-3 മേജർ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, നമുക്ക് ഈ കുളം വൃത്തിയാക്കണം. ഇത് കണ്ടല്ലോ, ഇത് ഫുള്ള് മൊത്തം കാട് പിടിച്ച് അലമ്പായിട്ട് കിടക്കുവാണ്. വാട്ടർ ക്യാബേജ്, ഈ വാട്ടർ ക്യാബേജ് ഫുള്ള് നമുക്ക് മാറ്റണം. പപ്പേ, നമുക്കൊരു ദിവസം ഉണ്ടല്ലോ ഇത് മൊത്തം പറിച്ച് കളഞ്ഞിട്ട് ആമ്പലോ താമര വെച്ചാലോ അല്ലേ? ഇത് മൊത്തം മാറ്റണം. കാരണം വെച്ചാൽ ഇതൊരു വൃത്തിയില്ല കാണാനായിട്ട്. കാര്യം മീനുകൾക്ക് നല്ലതാണ്, കാര്യം ഒത്തിരി കുഞ്ഞുങ്ങളൊക്കെ ബ്രീഡായി വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ കുളത്തിൽ ഇത് കണ്ടോ, നമ്മൾ ഇത്ര കുളം മേടിച്ചാണ് ഇപ്പോൾ ഏകദേശം ഒരടിയോളം അടുപ്പിച്ച് നല്ല നീളമുണ്ട്. പക്ഷെ നല്ല രസമാണ് ഇവരെ കാണാനായിട്ട്. അതുകൂടാതെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിനകത്തോടെ ഒരു കട്ട്ള നടക്കുന്നതാണ്. ഇത് കണ്ടോ, നമ്മൾ അരാപ്പയ്ക്ക് അന്ന് തീറ്റ കൊടുക്കാൻ വേണ്ടി മേടിച്ചുകൊണ്ടുവന്ന ഒരു കട്ട്ളയാണ് യുവന്മാർ ഇടയ്ക്കൂടെ നടക്കുന്നതാണ് കേട്ടോ. അത്ര വലുതായി കട്ട്ള, ഏകദേശം 2 മാസം കൊണ്ട്. ഇതേ നമ്മുടെ കാത്തു അടിപൊളിയായിട്ടിരിക്കുന്നു. തൊമ്മനും തൊമ്മൻ്റെ കൂട്ടുകാരും അടിപൊളിയായിട്ടിരിക്കുന്നു. അതേ ഇതുണ്ടല്ലോ നമ്മുടെ പുതിയ കോറീസ്, എന്ത് ഭംഗിയാന്ന് നോക്കി അവന്മാരെ കാണാനായിട്ട്. നല്ല ഇണക്കമാണ്, നമ്മുടെ കയ്യിലും തീറ്റ മേടിക്കും. ഇതേ പുതിയതായിട്ട് നമ്മുടെ കിളിക്കൂട്ടിലൊരു കോക്കറ്റെയിലിന് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ പറപ്പിച്ചു വിടാനുള്ളവരാണ് കേട്ടോ. ഇവരൊക്കെ നല്ലതായിട്ട് ഫ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഉടനെ പറപ്പിച്ചു വിടും. കോക്കറ്റെയിൽസ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവരെ ഒന്ന് ടേൺ ചെയ്തിട്ട് കിളിക്കൂട്ടിലോട്ട് അഴിച്ചു വിടും. പിന്നെ നമ്മൾ വെച്ച മരങ്ങളുടെ അപ്ഡേറ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ലാസ്റ്റത്തെ ഒരു വീഡിയോയ്ക്ക് നമ്മൾ മരങ്ങൾ വെക്കുന്നത് കാണിച്ചു തന്നായിരുന്നു. മരങ്ങളെല്ലാം അടിപൊളിയായിട്ടിരിക്കുന്നു. പക്ഷേ ഇതിനകത്ത് ഇത് കണ്ടല്ലോ, ഇത് കംപ്ലീറ്റ്ലി അവന്മാർ തിന്ന് തീർത്തു കേട്ടോ, ഫുള്ള്. ആ മരമൊന്നും കുഴപ്പമില്ല, ഇതും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതിനൊരു വളർച്ചയൊന്നും പ്രത്യേകിച്ച് പറയാനായിട്ടില്ല. ബാക്കി എല്ലാമൊക്കെ നമ്മൾ നശിച്ചു പോയെന്ന് വിചാരിച്ച മരമൊക്കെ അവിടെ നിന്ന് കിളുത്ത് വരുന്നുണ്ട്. കിളിക്കൂട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു അപ്ഡേഷൻ്റെ വർക്ക് നടത്തേണ്ടിയിരിക്കുന്നു. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പ്ലാൻ ചെയ്തിട്ട് എന്താണേലും നമുക്ക് സമയമുണ്ട് ഇഷ്ടം പോലെ. വെള്ളിയാഴ്ചകളിൽ നമ്മുടെ കിളിക്കൂടിൻ്റെ വീഡിയോസ് ആയിരിക്കും വരുന്നത്, ചൊവ്വാഴ്ചകളിൽ നമ്മുടെ fishing വീഡിയോ ആയിരിക്കും വരുന്നത്. പിന്നെ ഞാൻ വേറെ സംഭവം കൂടെ കാണിച്ചു തരാം.
നമ്മുടെ ഡിസ്കസ് അല്ല, ഓ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, കോറിഡോറേ അല്ല, അതിനകത്ത് കിടന്ന മീനിൻ്റെ പേര് ഞാൻ ആക്ച്വലി മറന്നുപോയി. അതുപോലെ തന്നെ നമ്മുടെ കത്രോട്ട് ഫിഞ്ചിന് കുഞ്ഞുണ്ടായിട്ടുണ്ട്. കത്രോട്ടിനെ അറിയാലോ അല്ലേ, കത്രോട്ട് ഇപ്പോൾ പറന്നു പോയത്, അതിന് കുഞ്ഞുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഡയമണ്ട് ഹൗസ് ഒക്കെ അടിപൊളി. ഇതുണ്ടോ ഈ ഒഴുക്കുവെള്ളത്തിൽ കിടക്കുന്ന നമ്മുടെ ഈ മീനിൻ്റെ വലിപ്പം കണ്ടോ, എന്നാ വലുതാന്ന് നോക്കി. നമ്മൾ അടുത്തോട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും മിക്കവാറും ഇവൻ ഈ പൈപ്പിനകത്തോട്ട് കയറി പോകും. ഓ, ഈ മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയി ആക്ച്വലി. ചേട്ടാ അങ്ങനെ ഞാൻ മറക്കാൻ വഴിയില്ലല്ലോ. ഇത് കണ്ടോ, അതിന് കുഞ്ഞുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ എന്തോരാ നോക്കി. ഇതിനകത്തൊരു 10-12 ഉണ്ട് ഇപ്പോൾ ഒരേ വലിപ്പത്തിൽ. ഈ ഒരു സൈഡിൽ കിടക്കുന്നുണ്ട് തന്നെ അവന്മാർ ബ്രീഡായതായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇതിനകത്ത് വേറെ വരാനായിട്ട് ഒരു ചാൻസും ഇല്ല. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോണേ, ഈ മീനിൻ്റെ പേര് ഞാൻ മറന്നു, അറിയാവുന്നൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടോ ഈ സൈഡിൽ നിൽക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. കുറേ ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കിളിക്കൂടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മിക്കവാറും നമ്മുടെ വരുന്ന വെള്ളിയാഴ്ചത്തെ വീഡിയോ നമ്മുടെ മെയിൻ കുളം വറ്റിക്കുന്നതായിരിക്കും. മെയിൻ കുളം വറ്റിച്ച് ഇതിനകത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഒരു കാര്യം ചെയ്യാം, അരാപ്പയ്മ വിശന്ന് പൊരിഞ്ഞിരിക്കുവാണ്, നമുക്ക് അതിന് തീരെ കൊടുക്കാം. എന്നാ അങ്ങോട്ടാ ഇത് താറാവാണ് അങ്ങോട്ടാ പറയുന്നത്.
താറാവ്
കുഞ്ഞുമറിയം എന്നാ കുഞ്ഞുമറിയാം? എന്നാ ഞങ്ങൾ വീഡിയോയ്ക്കകത്ത് അങ്ങനെ പറയത്തൊന്നുമില്ല കേട്ടോ.
ഞാനൊന്ന് പറ.
മീമിക്ക് കൊടുക്കാനുള്ളതാ കേട്ടോ. കൊടുക്കട്ടെ? കഴിക്കുമോ ഇത്?
കടിച്ചു കടിച്ചു പറിക്കും, കൊണ്ട് കൊണ്ട് നടക്കും.
ഉറപ്പാണോ? കൊടുക്കട്ടെ?
വേണ്ടേ?
ഞാനും കൂടെ നോക്കട്ടെ.
എല്ലാരും നോക്കും, ഞാൻ മുറുക്കെ പിടിച്ചേക്കുവാണ്.
കയറ് കെട്ടിടണോ?
ഓ ഇതുണ്ടോ കുഞ്ഞുമറിയം, വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. ആ വീട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഇതുണ്ടോ,
ആ ഇതാ പറഞ്ഞ
ഇത് നമ്മുടെ കൈക്ക് അടിച്ചുള്ള അവസ്ഥ ആലോചിക്കുന്നുണ്ടോ?
കയ്യിൽ നിന്ന് കൊണ്ടുപോകും, നമ്മളെ മേടിച്ചോണ്ട് പോകുന്ന നോക്കാൻ സാധ്യം.
ഓ
വൻ
അയ്യത്ത്
മറ്റേ പണി കേട്ടോ.
ഇതുണ്ടോ, പറിച്ചെടുത്തോണ്ട് പോവാ. ഇതുണ്ടോ ചിക്കരുതേ, ഇത് കണ്ടോ
കാല് പറിച്ചത്, ഇത് പറിച്ചോണ്ട് പോയി. കാലുവരും കൊണ്ടുപോയി,
തല കൊണ്ടുപോയോ?
വേറെ കൊണ്ടുപോയില്ല.
മുതല തിന്നുന്ന പോലെ കേട്ടോ.
മറ്റവൻ വന്ന കളിച്ചതാ.
ഓ കൊണ്ടേ കിട്ടി കിട്ടി. കണ്ടോ? ഓ ഇനി ഇനി അലിഗേറ്റർ വരുന്നതാ. അടിച്ച് പിടിച്ചോണ്ട് പോവാ കേട്ടോ.
ബലത്തിലാ കടിച്ചു വലിക്കുന്നത്.
നല്ല ബലത്തിലാണ് അടിച്ചു വലിക്കുന്നത്. ഇത് കണ്ടേ,
ഓ വാഹ്യം വന്നു കേട്ടോ.
അവിടെ വാഹ വെട്ടി.
വായു അതിനടുത്ത് വരാറില്ല നേരത്തെ.
ഇതുണ്ട് ഇതുണ്ടോ, ആ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോയത്. ഇത് വാഹ.
വായ
ഓ ദൈവം, ഇത് കണ്ടോ നിങ്ങൾ കണ്ടോ? വാഹയൊക്കെ ഇത്ര വലിയ വില്ലന്മാരായിരുന്നു നമ്മൾ അറിയത്തില്ല കേട്ടോ.
നൈസായിട്ട് പാഞ്ഞാ വരുന്ന വാ.
ഇതാണേ ഇത് അണ്ണാ മേടിച്ചു പോകുന്നുണ്ടോ?
ഞാന്മാരെ വെട്ടുന്ന
അലിഗേറ്റർ വരുന്നുണ്ടോ? അലിഗേറ്റർ ഇതുണ്ട്, ഇതുണ്ടോ? പിടിച്ചേക്കോ അലിഗേറ്റർ കാണാണേ.
കിട്ടിയില്ലേ?
കിട്ടി, അവനൊരു പീസ് കിട്ടി.
ഓന് പെട്ടെന്ന് കിട്ടും, നിറച്ച് പല്ലല്ലേ.
ഓ
വന്നു.
താഴെ വന്നു.
ഇത് അലിഗേറ്ററിന് വായിരിക്കുന്നുണ്ടോ?
എല്ലാവർക്കും കുറേശ്ശെ കിട്ടിയേ.
ഇത് അലിഗേറ്റർ പിടിക്കുന്നുണ്ടോ? ഇതുണ്ടോ? കടിച്ച് പിടിച്ചേക്കുവാണേ. ഇത് റെട്ടയിൽ വരുന്നുണ്ട്, റെട്ടയിൽ വരുന്നുണ്ട്, റെട്ടയിൽ വരുന്നുണ്ട്. അയ്യോ അതിനകത്ത് ഇത് കണ്ടോ, ചിക്കൻ്റെ കഴുത്ത് പോയി. ദേ എല്ലാം കടിച്ച്, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇതുണ്ടോ, ഇതൊക്കെ കണ്ടോ കടിച്ച് വെച്ചേക്കുന്ന മീൻ കടിച്ചേക്കുന്ന.
ചമ്മന്തിയാക്കി ചിറകില് ഒരു ചിറക്.
നമ്മളിനി ഉണ്ടല്ലോ ഒരു കയറയിലോട്ട് കെട്ടുവാണ് ഈ കോഴീനെ. വലിച്ചാ മുറിന്ന് കിട്ടണം അല്ലേ?
ആ
അപ്പുറത്തോ അപ്പുറത്തോ.
വാ, റെട്ടയിലിന് കൊടുത്ത് നോക്കാം കേട്ടോ. കോഴി നമ്മൾ ഫുള്ള് താത്തിയിട്ട് കൊടുത്തു. റെട്ടയിൽ മണം പിടിച്ച് വരുന്നുണ്ട്.
ഇവര് തമ്മിലടിയാ.
എനിക്കറിയത്തില്ല വിഴുങ്ങുവന്നേ. കണ്ടോ, റെട്ടയിൽ കഴിച്ചേ, കടിച്ചു ചിറക് ചിക്കൻ്റെ ചിറകിനകത്താക്കി.
കടിച്ച് കടിച്ച്
അവിടെ ഇച്ചിരി കൂടെ കഴിക്കട്ടെ. ഈ റെട്ടയിൽ പഠിക്കാൻ നടക്കുവാണേ. ഓ ഒരാപ്പയ്മ നോക്കി, ഇതുണ്ടോ? ഇത് വാഹ.
എല്ലാരും
എല്ലാരും കൂടെ ഒരു ചിക്കനെ കൂട്ട ആക്രമണമാണ് കേട്ടോ. ഇതുണ്ടോ, വാഹയൊക്കെ ഒന്ന് കടിച്ച് പറിച്ചെടുത്തോണ്ട് പോകും ആവശ്യത്തിന് ഇറച്ചി.
നോക്കി കിട്ടുന്നുണ്ട്.
കിട്ടി, എനിക്ക് കിട്ടി. വാഹ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ശ്രദ്ധിച്ചോ? വാഹയാണ് ഇതിനകത്ത് ഏറ്റവും, നമ്മൾ വിചാരിച്ചിരുന്നത് ഉള്ളതിൽ ഏറ്റവും ചെറുതാണ് ഏറ്റവും കൂടുതൽ ഇതിനിട്ട് പണി നടത്തിയേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കണ്ടോണം, ഇത് ശരിക്കും ഉണ്ടല്ലോ ഇവന്മാർക്ക് കടിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇതിനിട്ട് അറ്റാക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ വാഹയാണ് കേട്ടോ. വാഹ അരാപ്പയും വേണ്ടത് കേട്ടോ. ഫുള്ള് കടിയുടെ പാടാണ് ഇതൊക്കെ, പല്ലിൻ്റെ പാടാണ് കേട്ടോ. ഇതുണ്ടോ, കാല് കൊണ്ടുപോയി.
കാല് കൊണ്ടുപോയി. ഓ കാലിന്റെ പകുതി കൊണ്ടുപോയി.
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല കടിച്ച് പറിച്ച് വെച്ചിരിക്കുവാണ്. ഈ ഇത്ര വിങ്സിൻ്റെ ഒക്കെ നല്ല കട്ടിയുള്ള എല്ലാണ്. കഴുത്തിൻ്റെ പകുതി കൊണ്ടുപോയി. ഇതിനെ കട്ട് ചെയ്ത് പീസ് പീസായിട്ട് അവർക്ക് തിന്നാൻ പാകത്തിന് ഇട്ട് കൊടുക്കാവേ. ഫസ്റ്റ് നമുക്ക് ഇവൻ്റെ ദേ കണ്ടോ, ഒരു പീസൊക്കെ സിമ്പിളായിട്ട് ഒരു കിലോ ചിക്കൻ ഇപ്പം തീരുന്നതാണേ. സെക്കൻഡ് പീസ് കൊണ്ടുപോയി. ആരാ കൊണ്ടുപോയത്?
കാണുന്നില്ല.
ഇവനെ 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 വലിയവനെ.
ഓ അലിഗേറ്റർ. ഓ അലിഗേറ്ററിന്റെ വായിന്ന് അടിക്കാൻ പോരട്ടെ. റെട്ടയിലിട്ട് കൊടുക്കട്ടെ.
ആ
അവനെ പിമാരടിക്കും.
ഓ ഇത് വാഹയ്ക്ക്.
ആ ഒറ്റ
ആ എടുത്തു.
ആ അടിച്ചു, വാഹ അടിച്ചു കണ്ടോ.
ഓ എടുത്തു.
മാത്രം
ആദ്യം ആർക്കാ കൊടുക്കണ്ടേ?
പോയത് വാഹ
കട്ടയിൽ അങ്ങേറ്റം.
ഏയ് അരാപ്പൈമ അടിച്ചു. റെട്ടയിൽ, റെട്ടയിൽ അടിക്ക്, റെട്ടയിലേ അടിക്കാ പെട്ടെന്ന് വന്ന്.
അവന്
വാഹ കൊണ്ടുപോയി.
ആ അടിച്ചു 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 അല്ലേ?
കിട്ടി കിട്ടി.
കിട്ടിയല്ലോ. അടുത്ത ആർക്കാ കൊടുക്കണ്ട? അലിഗേറ്റർ ഉണ്ടല്ലോ,
റെസ്റ്റോറൻറ്റ് കൊടുത്തു.
അലിഗേറ്റർ ഒരെണ്ണം അടിച്ചിട്ട് പോയി കിടന്നു വെച്ചാ. അതുകൊണ്ട് ആണ്ടെ മയങ്ങി അവിടെ പോയി. ദേ വാഹയ്ക്ക് ഒരെണ്ണം കൂടെ, വാഹ എന്നാ വളരട്ടെ അങ്ങോട്ട്. റെട്ടയിൽ വേണ്ടടാ,
അവന്റെ പൊക്കത്തായി പോയി.
അതെടുത്തു അതെടുത്തു.
എടുക്ക് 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 പെട്ടെന്ന് വന്ന്. ഓ ശ്ശടാ, റെട്ടയിൽ എടുത്ത്, റെട്ടയിൽ എടുത്ത്, വേണ്ട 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 വേണ്ട,
അത്
ആ, വെള്ളം ക്ലിയർ ആയതുകൊണ്ട് എല്ലാം സൂപ്പറായിട്ട് കാണാല്ലേ.
എല്ലാം സൂപ്പറായിട്ട് കാണാം. ദേ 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 റെട്ടയിൽ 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 വേണ്ട വേണ്ട. ദേ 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 ദേ. ഓ ഓ അവൻ തന്നെ ചിലപ്പോൾ 1 കിലോ തിന്നുമായിരിക്കും കേട്ടോ.
ചുമ്മാ വയറ്റെടുത്തോ.
അതന്നെ.
ബാക്കി എല്ലാവരുടെ വയറ് നിറഞ്ഞു. കൊടുക്കട്ടെ അവനോടെ.
അവനൊരെണ്ണോടെ കൊടുത്തു. അതെ
അടുത്ത പീസ് വേണ്ടേ?
എടുക്ക. ആർക്കാ?
ഏയ് വീട്ട് കൊടുത്തു. ആ അരാപ്പയ്മ ഒരു താമസമില്ല. അരാപ്പയ്മയ്ക്ക് കൊടുക്കുവാണെങ്കിൽ ഒരു താമസമില്ല കേട്ടോ. ദേ സൗണ്ട് കേട്ടാ വരുവാണേ. അലിഗേറ്റർ, അലിഗേറ്റർ പോയി കിടന്ന് തിന്ന് സമാധാനത്തിൽ തിന്നുവാണേ കണ്ടോ.
അവന്റെ വായി.
ദേ റെട്ടയിലിന്റെ വലിയ വിഷയം കണ്ടോ,
ഇട്ടോ ഇട്ടോ.
അതെപ്പം കൊണ്ട്.
നോക്കാം.
മതി മതി എന്ന് തോന്നുന്നു.
ഇല്ല റെട്ടയിൽ എടുക്കും. ദേ ഒയ്യോ, ആ ഒരു വലിയൊരു പീസ്.
വലിച്ചിങ്ങെടുക്കുവാണേ.
അരാപ്പയ്മയ്ക്കൊക്കെ തീർന്നു, വിശപ്പ് തീർന്നു.
അവന്റെയൊക്കെ വായിലിരിക്കും, അതുണ്ടോ?
അരാപ്പയ്മയുടെയോ? 1 കിലോ ചിക്കൻ്റെ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ പീസ് ഒഴിച്ച് ബാക്കിയല്ല 1.5 സോറി ഒരു 1.90 ചിക്കൻ. അതിൻ്റെ എല്ലാ പീസും ഇവന്മാർ അടിച്ചു. ഇവന്മാർക്ക് ഇത്രയും ഭക്ഷണം വേണം ഒരു ദിവസം. നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഭക്ഷണം മാത്രമേ കൊടുക്കാറുള്ളൂ, കടയിൽ നിന്ന് കൊടുക്കുന്ന മീൻ കൊടുക്കാറില്ല. വേറെ ഒന്നുമില്ല, ഒരു പ്രാവശ്യം നമ്മൾ അരാപ്പയ്മ ചത്തു വേണം, നമ്മൾ വീഡിയോ ഒക്കെ പറഞ്ഞാണ്. അപ്പോൾ ഇത് ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് മോൺസ്റ്റേഴ്സിനും കൂടെ ആഡ് ചെയ്യണം. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. വരുന്ന ചൊവ്വാഴ്ച കൃത്യം 5 മണിക്ക് നമ്മുടെ ഒരു fishing വീഡിയോ വരുന്നതാണ്. കുഞ്ഞുമറിയം വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. ആ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പപ്പ ഇത് അങ്ങോട്ട് വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ആ ലൈക്ക് ചെയ്യാം കേട്ടോ, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. ഏ മമ്മി എല്ലാവരും ഉണ്ട്. അപ്പോൾ thank you so much. ബാ ബാ ബാ. റെക്കോർഡിംഗ് ആണോ? ഇത് മഴയ്ക്കും എടുത്തില്ല.
ഞാൻ സവിചേട്ടനോട് പറഞ്ഞേക്കാം കേട്ടോ. സവിചേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്നോളൂ. ചാനലുണ്ടോ? ചാനൽ പേരെന്നാ? ആ ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ശരി എന്നാ, ബൈ ബൈ.